IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ rivalry CSK versus Mumbai, എൽ ക്ലാസിക്കോയാണ്.
അതെ,
IPL El Clasico അല്ലെങ്കിൽ ക്രിക്കറ്റിലെ എൽ ക്ലാസിക്കോ എന്നൊക്കെ പറയാൻ പറ്റുന്ന ആവേശകരമായ മത്സരം.
തീർച്ചയായും.
ഇനി ഒരു IPL കൂടി വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ പോലെയൊക്കെ ആയിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒരു ഗ്രൂപ്പിലുള്ള മത്സരങ്ങൾ ടീമുകൾ അവർ പരസ്പരം ഈ രണ്ട് തവണ ഏറ്റുമുട്ടുന്നു. ഓപ്പോസിറ്റ് ഗ്രൂപ്പിലുള്ള ടീമുമായിട്ട് ടീമുകളിൽ ഒരു ടീമിനായിട്ട് മാത്രം രണ്ട് മത്സരങ്ങൾ, ആ രീതിയിലേക്ക് മാറി. തീർച്ചയായും ഇതുപോലെ ചെന്നൈയും മുംബൈയും ഓപ്പോസിറ്റ് ഇതിനകത്താണ് ഉള്ളത്.
അതെ.
കഴിഞ്ഞ സീസണിൽ ഒരു മത്സരം മാത്രമാണ് ഈ ടീമുകൾ തമ്മിൽ കളിച്ചത്. അപ്പോൾ ഇത്തവണ അത് അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളിലായിട്ട് പോലും പരസ്പരം ഈ ടീമുകൾക്ക് രണ്ട് മത്സരങ്ങൾ എതിർ ഗ്രൂപ്പിൽ കളിക്കേണ്ട ഒരു ടീം ഇവർ CSKയും മുംബൈയാണ്.
മുംബൈയുമാണ്.
CSKക്ക് മുംബൈനായിട്ട് രണ്ട് മത്സരങ്ങളുണ്ട്, മുംബൈക്ക് CSKനായിട്ട് രണ്ട് മത്സരങ്ങൾ വരും.
അതെ,
നമുക്കറിയാം ക്രിക്കറ്റിൻ്റെ ഒരു ഇന്ന് IPLൻ്റെ ഒരു ആരാധകരുടെ ഒരു ബേസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ടീമുകൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ ഉള്ളത്.
തീർച്ചയായും.
ഞാൻ തുറന്നു പറയാണ്, IPL തുടങ്ങിയ ചരിത്രം മുതൽ, ചരിത്രത്തിൻ്റെ തുടക്കം മുതലേ CSKയോടൊരു പ്രത്യേക ഇഷ്ടം, അത് ധോണിയോടുള്ളൊരു ഇഷ്ടം എന്ന രീതിയിൽ തുടങ്ങി ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അതേ ആ രീതിയിൽ മുംബൈനെ അത്രയും ഇഷ്ടപ്പെട്ട് നടക്കുന്ന ആളുകളുണ്ട്, അന്ന് മുതലേ ഇഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ആവേശകരമായ മത്സരം തന്നെ ഈ ടീമുകൾ തമ്മിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
അതിൻ്റെ ഫാൻ ഫൈറ്റിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ചെയ്ത ചെന്നൈയുടെ അനാലിസിസ് വീഡിയോയിൽ ഞാൻ മുംബൈ ആണെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മുംബൈയുടെ കയ്യിൽ ചെന്നൈ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ കണക്ക് വെച്ച് പറയുമ്പോൾ ആരാധകർ വരുന്നതാണ്. അവർ നമ്മളിപ്പം രാഷ്ട്രീയമായിട്ട് പറയുന്ന പോലെ പിന്നെ രണ്ട് പാർട്ടിക്കാർ ഇപ്പം BJP CPM അല്ലെങ്കിൽ CPM Congress പറയുമ്പം എതിർദിശയിൽ വരുന്ന പോലെയാണ് ഈ ചെന്നൈയുടെയും പിന്നെ മുംബൈയുടെ ആരാധകർ വരുന്നത്. ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റ് നടക്കുന്ന ഇതാണ് അവർക്ക്.
തീർച്ചയായും. അത് മാത്രമല്ല, നമ്മൾ ഈ ടീമുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളൊരു മൊത്തത്തിലൊരു ഓവർവ്യൂ എന്ന തരത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മളെക്കാൾ മികച്ച രീതിയിൽ ഈ ടീമുകളെ വിലയിരുത്തുന്ന ആളുകൾ ആണ് നമ്മുടെ പ്രേക്ഷകർ എന്നതാണ്.
ആ തീർച്ചയായും ഓരോ അപ്ഡേഷൻ അറിയുന്ന ആൾക്കാരാണ് പ്രേക്ഷകർ.
അതെ അതെ, തീർച്ചയായും.
അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കി നമുക്ക് കാണാനും പറ്റും. നമുക്ക് മിസ്സായി പോകുന്ന കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതെ അതെ
നമ്മളത് ഇപ്പം പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ കൂടി അവർ നമുക്ക് മിസ്സാവുന്ന ഓരോ, നമ്മളിപ്പോൾ പറയുന്നതിൽ ഓരോ പോയിന്റുകൾ ചിലപ്പോൾ മിസ്സായി പോയേക്കാം, നമ്മൾ ഇതുവരെ നോക്കി വരുന്നതാണ്.
അതെ അതെ,
പക്ഷേ അവർ ക്ലിയർ ആയിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ആ സ്പിരിറ്റാണ് IPL വിജയം.
തീർച്ചയായും എനിക്ക് തോന്നുന്നു, അല്ല തീർച്ചയായും എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിസ്കഷൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം ആളുകൾ ഇൻവോൾവ് ചെയ്യുന്നു, ആ കമന്റും കൂടി കൂടി ചേരുമ്പോഴാണ് ഈ ഒരു ഡിസ്കഷൻ ഒരു മികച്ച രീതിയിൽ അതിൻ്റെ രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായും. അതെ അതെ
ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചെന്നൈ മുംബൈ മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ആകെ നടന്നിട്ടുള്ളത് 39 മത്സരങ്ങളാണ്.
അതെ.
39 മത്സരങ്ങളിൽ 21 മത്സരങ്ങളിൽ മുംബൈ ജയിച്ചു, 18 മത്സരങ്ങളിൽ ചെന്നൈ ജയിച്ചു.
മുംബൈയാണ് ജയിച്ചത്, ചെന്നൈ ജയിച്ചു.
എന്ത് തോന്നുന്നു ഈ ഒരു ഡിഫറൻസ്? നമുക്കറിയാം ഒരു 3 മത്സരങ്ങൾ ഡിഫറൻസേ ഉള്ളൂ.
3 മത്സരങ്ങൾ ഡിഫറൻസേ ഉള്ളൂ.
പക്ഷെ
പക്ഷെ അത് നമ്മൾ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ പറയേണ്ടത് ഇപ്പോൾ കഴിഞ്ഞ അവസാനത്തെ ഒരു 5 മത്സരങ്ങൾ ഇരു ടീമുകളും ഏറ്റുമുട്ടി അവസാന 5 മത്സരങ്ങൾ നോക്കിയാൽ അതിൽ 4 മത്സരങ്ങളും ചെന്നൈ ജയിച്ചത്. പിന്നെ അഞ്ചാമത്തെ മത്സരം ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ അഞ്ചാമത് നോക്കിയാൽ അഞ്ചാമത് നടന്ന ഏറ്റവും അവസാനം നടന്ന മത്സരത്തിലാണ് മുംബൈ ജയിച്ചത്. അപ്പോൾ അതും ഉണ്ട്. ഈ കണക്കുകൾ പറയുമ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ സീസണിലൊക്കെ മുംബൈയുടെ പ്രകടനം നമുക്കറിയാം ദയനീയമായിരുന്നു എന്നുള്ളത്. അപ്പം ആ ഇതും കൂടെ കൂട്ടി പറയേണ്ടതുണ്ട്. ചെന്നൈയും മുംബൈയുടെ മുഖാമുഖം നോക്കുമ്പോൾ മുംബൈയാണ് മുന്നിൽ. പക്ഷേ ഏറ്റവും അവസാനത്തെ മത്സരങ്ങൾ നോക്കുമ്പോൾ ചെന്നൈയാണ് കണക്കിൽ മുന്നിൽ വരുന്നത്. എന്തോ സംഭവിക്കുന്നത് ഇത് ഈ ടീമിനെ ഈ ടോട്ടൽ കണക്ക് വെച്ചിട്ട് പറയാൻ പറ്റുന്ന ഒരു ടീമല്ല ചെന്നൈയും മുംബൈയും. ഈ ആരാധകരുടെ സ്പിരിറ്റ് പറഞ്ഞാൽ തന്നെ അതിനേക്കാൾ ആണല്ലോ എൽ ക്ലാസിക്കോ, ക്രിക്കറ്റിൻ്റെ എൽ ക്ലാസിക്കോ എന്ന് പറയാൻ കാണും. എന്ത് സംഭവിക്കാം, എങ്ങനെ സംഭവിക്കാം. ഇപ്പം ഹയസ്റ്റ് സ്കോർ നോക്കിയാലും ലോവസ്റ്റ് സ്കോറിൽ ഇപ്പം കൂടുതലും ചെന്നൈയാണ് വരുന്നത്. ചെന്നൈയിലെ പിച്ചുകൾ നോക്കുമ്പം പ്രശ്നമുണ്ട്, അത് നമുക്കറിയാം. രണ്ട് പിച്ച് രണ്ട് രീതിയിലൊക്കെ വരുന്നതാണ്. ഇപ്പം പിന്നെ ഈ കണക്ക് പറയുമ്പോൾ ഒരു കണക്ക് കൊണ്ട് അല്ലെങ്കിൽ ഈ മുഖാമുഖം ചരിത്രം വെച്ച് മാത്രം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ആദ്യ മത്സരം ഇപ്പോൾ നടക്കാൻ പോകുമ്പം അത് വേറൊരു കണക്ക് അതിലും പറയണം. ചെന്നൈ മുംബൈ നടക്കുമ്പോൾ മുംബൈ തോറ്റു മാത്രമേ തുടങ്ങാറുള്ളൂ. അങ്ങനെ ഇതിലും തോക്കുവാണെങ്കിൽ അവസാനം 5 മത്സരങ്ങൾ വരുമ്പം 5ഉം ചെന്നൈക്ക് അനുകൂലമായി മാറിയേക്കും. അതും ആരാധകർ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും നമുക്ക് ഇപ്പോൾ IPL ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ ചെന്നൈ മുംബൈ എന്ന ടീമിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ IPL കപ്പുകൾ കിരീടം നേടിയ ടീമുകളാണ് രണ്ടും.
അതെ, 5 തവണ വീണു.
5 തവണയാണ് കിരീടം നേടിയിട്ടുള്ളത്. ആ കണക്കും കൂടി ഞാൻ ഒരു പരിശോധിക്കുകയാണ്. ഫൈനലിലെ പെർഫോമൻസ്, ചെന്നൈ കളിച്ചിട്ടുള്ളത് ആകെ 10 ഫൈനൽ മത്സരങ്ങളാണ്.
അതെ,
അതിൽ 5 മത്സരങ്ങളിൽ ചെന്നൈ ജയിച്ചു.
ജയിച്ചു.
മുംബൈ കളിച്ചതാകട്ടെ ആകെ 6 IPL final മത്സരങ്ങളാണ്.
ഫൈനലാണ്.
അതിൽ 5ലും അവർ കപ്പ് നേടി.
അതിൽ 3 എണ്ണം ചെന്നൈയാണ് തോൽപ്പിച്ചത്.
അതെ, അതാണ് ഞാൻ പറയുന്നത്.
ആ
ചെന്നൈ ആദ്യമായി കപ്പ് നേടിയത് 2010 മുംബൈനെ തോൽപ്പിച്ചിട്ടാണ് ചെന്നൈ ആദ്യമായിട്ട് കപ്പ് നേടുന്നത്.
അതെ, 22 റൺസിലായിരുന്നു ആ ജയം.
അതെ 2013, 15, 19 വർഷങ്ങളിൽ ചെന്നൈ മുംബൈ ഫൈനലിൽ വരുന്നു. മുംബൈ വിജയിക്കുന്നു, മുംബൈ കിരീടം നേടുന്നു. അതായത് മുംബൈ നേടിയ 5 കിരീടങ്ങളിൽ 3ഉം ചെന്നൈക്കെതിരെയുള്ള മത്സരങ്ങളിലാണ് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, കിരീടം തന്നെയാണ്. അതെ,
ഫൈനലിൽ
മുംബൈക്കാണ് ആധിപത്യമുള്ളത്.
ഒരു ആധിപത്യമുള്ളത്. അത്
അത് ആദ്യത്തെ ഒരു സീസൺ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ 2010 കിരീടം മാത്രം മാറ്റി നിർത്തി നോക്കിയാൽ 2013, 15, 19 ആ ഒരു പിന്നെ 2 വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ കോവിഡിൻ്റെ ഇത് സമയത്ത് തൊട്ട് മുമ്പ് വന്നില്ല. ഇപ്പം നമുക്കറിയാം ആ സമയത്തൊക്കെ മുംബൈയുടെ ഒരു പ്രതാപകാലം തന്നെ പറയാൻ വേണ്ടി പറ്റും. മുംബൈ തുടർച്ചയായി കിരീടങ്ങൾ നേടുന്ന സമയമായിരുന്നു. ചെന്നൈ വീണ്ടും ഫൈനലിലെത്തുന്നു, മുംബൈയോട് തോൽക്കുന്നു പറയും. അപ്പം അവിടെ ഈ ആവേശത്തിൻ്റെ ഏറ്റവും IPL വിജയം തന്നെ വന്നിരിക്കുന്നത് ഈ മുംബൈ ചെന്നൈ ഫൈനലുള്ള ഈ സീസൺ, ഈ 6 സീസൺ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ത്രില്ലിംഗ് പോരാട്ടങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഈ ഫൈനൽ വരുന്നത്. ഫൈനലിലെ വിജയം മുംബൈക്ക് മുംബൈ ആരാധകർക്കും ആവേശം നൽകുന്നുണ്ട്. പിന്നെ
ആകെ 4 ഫൈനലുകളാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്.
കളിച്ചത്
അതിലൊന്ന് ചെന്നൈ ജയിച്ചപ്പോൾ 3 എണ്ണം മുംബൈ ജയിക്കുന്നു.
മുംബൈ ജയിച്ചു. അതെ, ഏകപക്ഷീയമായി കണക്കെന്ന് പറയാൻ പറ്റും.
അതാണ് കണക്ക് വ്യക്തമാക്കുന്നത്. അതെ അതെ
ഒരു ഏകപക്ഷീയമല്ല, മുംബൈക്ക് ഒരു മൃഗീയ ആധിപത്യം ഉണ്ടെന്ന് പറയാൻ പറ്റും. 3-1 ആ ഇതുണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഫൈനലിലെ സമ്മർദ്ദം എന്താണ് സമ്മർദ്ദം ഒന്നും പറയാൻ പറ്റില്ല ഈ IPL final. പക്ഷേ ഒരു മാനസികാധിപത്യം മുംബൈക്കുണ്ട് ഫൈനലിലേക്ക് എത്തുമ്പോൾ.
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഈ ചരിത്രം പറയുകയാണെങ്കിൽ ഏറ്റവും ആവേശകരമായൊരു രണ്ട് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലൊന്ന് ഒരു ഫൈനലാണ്. 2019 ഫൈനലിൽ മുംബൈ 1 റൺസിന് ജയിച്ച ഫൈനല്.
അതെ, ഡിബേറ്റ് ഫൈനൽ എന്ന് പറയേണ്ടി വരും.
അതെ അതെ, തീർച്ചയായും ആ മത്സരത്തിൽ നമുക്കറിയാം ക്വിന്റൺ ഡീകോക്ക് 29 റൺസ് നേടുന്നു, പൊള്ളാർഡ് 41 റൺസ്, ഒരു 149 റൺസാണ് മുംബൈ നേടുന്നത്.
അതെ
150 റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ചെന്നൈ ബാറ്റ് വീശിയിട്ട് 148-ല് ചെന്നൈയുടെ ബാറ്റിംഗ് ഇത് ചെയ്യാണ്. ഷെയ്ൻ വാട്സൺ 80 റൺസ് എടുത്തിട്ട് ഒരു വലിയ മികച്ച പ്രകടനം നടത്തിയ ഒരു മത്സരമാണ്. പക്ഷെ ഫൈനലിൽ അതിന്റെ അവസാന ചിരി മുംബൈക്കാണ് കിട്ടുന്നത്.
അതെ.
ഇത്തവണ ഞാൻ ഇതിൽ നിന്നെല്ലാം മാറിയൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇത്തവണ ചെന്നൈ മുംബൈ ഒരു ഫൈനൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഈ രണ്ട് ടീമിനും നമുക്ക് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. രണ്ടും മികച്ച ടീമാണ്, മികച്ച സ്ക്വാഡാണ്. എന്തും പ്രതീക്ഷിക്കാം. നമ്മൾ ഈ പറഞ്ഞ പോലെ പിന്നെ ചെന്നൈയുടെ താരങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ രണ്ട് ടീമിനും വിലയിരുത്തിയാണ്. ഇപ്പം അത് എത്തിയാൽ മാത്രമേ ഈ IPL-ൻ്റെ ആവേശം ഇതുപോലെ നിൽക്കൂ. എത്തില്ല. കഴിഞ്ഞ വർഷം നമുക്കറിയാം മുംബൈ പിന്നെ എല്ലാ മത്സരങ്ങളും ഭൂരിഭാഗം മത്സരങ്ങളും തോറ്റു അവസാന സ്ഥാനത്താണ് അവസാനിപ്പിച്ചത്. അപ്പം അങ്ങനെ ഒരു ടൂർണമെന്റിൽ തീരേണ്ടി വന്ന ടീമായിരുന്നു മുംബൈ.
പക്ഷെ ഇത്തവണ ഒരു മികച്ച ടീം അവർക്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ?
ഇത്തവണ കഴിഞ്ഞ വർഷം മികച്ച ടീം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ടീമിന് എന്തായിരുന്നു പ്രശ്നം? ഈ പ്രാവശ്യത്തെ താരം പ്രധാനപ്പെട്ട ഇപ്പം ഇഷാൻ കിഷൻ ഒഴികെ ബാക്കിയുള്ള പ്രധാന താരങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? താരങ്ങളില്ലാതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ മികച്ച താരങ്ങളും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഒരു നായകൻ മാറി വന്നൊരു പ്രശ്നം ആരാധകർക്കിടയിൽ ഹാർദിക് പാണ്ഡ്യക്ക് ഒരു സ്വീകാര്യത കിട്ടായ പോയ പ്രശ്നങ്ങളായി ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നമ്മൾ കുറ്റം പറയുന്നില്ല. പിന്നെ ഹാർദിക് പാണ്ഡ്യ നായകനിലെ പിന്നെ നേതൃമികവിൽ സംശയമില്ല. അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഗുജറാത്ത് ടൈറ്റൻസിനെ ഫൈനലിലേക്ക് എത്തിച്ച നായകൻ കൂടിയാണ്. ഒരു കപ്പ് നേടിക്കൊടുത്ത റണ്ണേഴ്സ് ആയി കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം ഫൈനലിൽ എത്തിച്ച നായകൻ കൂടിയാണ്. അപ്പം ഹാർദിക്കിൻ്റെ നായകത്വത്തിലൊന്നും ഒരു സംശയവുമില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് ഗൈക്വാദും പിന്നെ ഹാർദിക് പാണ്ഡ്യയും വീണ്ടും ഫൈനൽ എത്തുമെങ്കിൽ ഒരു സംശയമില്ല. ഇപ്രാവശ്യം വരുന്ന ആദ്യ മത്സരത്തിൽ ഈ മുംബൈയുടെ ഒരു പിന്നെ ഒന്നാം മത്സരം തോറ്റു തുടങ്ങുന്ന ഒരിതുണ്ട്. അതിൻ്റെ കടം വേണമെങ്കിൽ ഫൈനൽ തീർക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും നമുക്ക് ഇപ്പൊ മുംബൈയുടെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ.
അതെ.
ആ ക്യാപ്റ്റനിൽ നിന്ന് മാറി ഹാർദിക് പാണ്ഡ്യ ഒരു ക്യാപ്റ്റനായിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം ഹാർദിക് പാണ്ഡ്യ കുറച്ചുകൂടി അഗ്രസീവായിട്ട് നിൽക്കുന്ന ഒരു താരമാണ്.
അതെ.
രോഹിത് ശർമ്മ പൊതുവേ ഒരു ശാന്തനാണെന്ന് ഇത് തോന്നുന്ന സാഹചര്യത്തിൽ പോലും ഹാർദിക്കിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ അഗ്രസീവാണ്. ആ ഒരു എല്ലാ ചോരത്തിളപ്പുള്ള പോലത്തെ ഒരു ക്യാപ്റ്റനാണ്.
അതെ,
അത് ഇത്തവണ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ മുംബൈക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇപ്പോഴത്തെ ഈ വർഷത്തിൽ?
തീർച്ചയായും. അത് ഹാർദിക്കിൻ്റെ ക്യാപ്റ്റൻസിയെ ഹാർദിക് എന്ന താരത്തെ സംബന്ധിച്ചൊരു നിർണായകമായ ഒരു സീസണാണ് വരുന്നത്. ആദ്യ സീസൺ ഈ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ ഹാർദിക്കിന് താരങ്ങൾക്കിടയിലും ഫാൻസിൻ്റെ ഇടയിൽ നിന്ന് വരെ തന്നെ പിന്നെ മുംബൈയുടെ ഡൈഹാർഡ് ഫാൻസിൻ്റെ ഇടയിൽ വരെ ഒരു വിമർശനങ്ങൾ ഏറ്റുവാങ്ങും, കൂവലുകൾ ഏറ്റുവേണ്ടി വന്ന നായകനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നേതൃത്വം സംശയമില്ല എന്ന് പറയാൻ കാരണം തൊട്ട് മുമ്പത്തെ രണ്ട് സീസണിൽ ഗുജറാത്തിൽ അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടാണല്ലോ മുംബൈ ക്യാപ്റ്റനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പം രോഹിത്തിനൊരു പിൻഗാമി എന്ന നിലയിലാണ് മുംബൈ ടീം മാനേജ്മെൻറ്റ് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അതിൽ തെറ്റുപറ്റിയൊന്നും പറയാൻ പറ്റില്ല. ഒരു സീസണിൽ പിഴച്ചു പോയായിരിക്കാം. പക്ഷേ ഈ സീസണിൽ ആ പ്രകടനം പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ ഹാർദിക്കിൻ്റെ ക്യാപ്റ്റൻസിയെ മുംബൈയിൽ അവസാന സീസൺ ആയിരിക്കുന്ന സംശയമൊന്നുമില്ല. സൂര്യകുമാർ യാദവ് ഇന്ത്യൻ T20 ടീമിൻ്റെ നായകൻ അവിടെയുണ്ട്. അദ്ദേഹമാവാം, ബൂംറയാവാം, ആരുമായിട്ട് വരാം. അപ്പം പിന്നെ ഹാർദിക് നിർണായകമാണ്. പക്ഷേ രോഹിത്തിനെ വെച്ച് നോക്കുമ്പോൾ കിരീടം മുംബൈക്ക് കിരീടം നേടിക്കൊടുത്തൊരു മികച്ച ക്യാപ്റ്റൻ. അതിൽ യാതൊരു മുംബൈയുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ ആരെന്ന് വെച്ചാൽ പോണ്ടിങ് ഉണ്ടായിട്ടുണ്ട്, മറ്റു താരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രോഹിത് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് രോഹിത് തന്നെയായിരിക്കും നായകനായിട്ട് വരും, പിന്നെ ഈ ഉയർത്തിക്കാട്ടപ്പെടുക. അത് അതിൻ്റെ ഒരു മികച്ചൊരു പിൻഗാമി അവൻ ഹർദിക്കിന് കഴിയേണ്ടതാണ്. അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഞാനിതുമായി ബന്ധപ്പെട്ട ഒരു കണക്കുകളിലേക്ക് കൂടി പോവുകയാണ്. അപ്പോൾ മുംബൈ ചെന്നൈ മത്സരങ്ങൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻസിയിൽ മികച്ച റെക്കോർഡുള്ള അത് ആരൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഈ രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് ക്യാപ്റ്റനായിട്ട് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് ധോണിയാണ്.
അതെ,
36 മത്സരങ്ങൾ, 44% അദ്ദേഹത്തിന്റെ വിജയ
ശതമാനം.
ശതമാനം. അതായത് 16 മത്സരങ്ങൾ വിജയിച്ചു, 20 മത്സരങ്ങൾ പരാജയപ്പെട്ടു.
ഓക്കെ,
തൊട്ടുപിന്നിൽ രോഹിത് ശർമ്മ. തൊട്ടുപിന്നിൽ എന്ന് പറയുമ്പോൾ മത്സരങ്ങളുടെ എണ്ണത്തിലാണ് തൊട്ടുപിന്നിൽ, പക്ഷേ വിജയ ശതമാനത്തിൽ രോഹിത് ശർമ്മ മുന്നിലാണ്.
തൊട്ട് പിന്നിൽ വിജയ ശതമാനത്തിൽ മുന്നിലാണ്.
12 വിജയങ്ങൾ, അതായത് ആകെ 22 മത്സരങ്ങൾ കളിച്ചതിൽ 12 വിജയവും 10 തോൽവിയും, 54% വിജയ ശതമാനമാണ് ഉള്ളത്.
10 തോൽവിയാണ് രോഹിത്തിനുള്ളത്.
അതിനുശേഷം സച്ചിൻ വരുന്നുണ്ട്. സച്ചിൻ 7 ഈ ടീമുകൾക്ക് തമ്മിൽ കളിച്ച സമയത്ത് 7 മത്സരങ്ങളിൽ ക്യാപ്റ്റനായിട്ടുണ്ട്. 4 എണ്ണത്തിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്, 3 എണ്ണത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ടീം.
പരാജയപ്പെട്ടു. അതെ,
ഹർഭജൻ സിംഗ് ഇതുപോലെ തന്നെ 6 മത്സരങ്ങളിൽ നയിച്ചിട്ടുണ്ട് മുംബൈനെ. 3 മത്സരങ്ങൾ പരാജയം, 3 മത്സരങ്ങൾ വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
പരാജയപ്പെട്ടു, 3 വിജയം.
ഇത് ഇപ്പോഴത്തെ നിലവിലെ ക്യാപ്റ്റൻസിയുടെ ഇത് നോക്കുകയാണെങ്കിൽ ഗെയ്ക്വാദും ഹാർദിക് പാണ്ഡ്യയും, ഗെയ്ക്വാദും ഹാർദിക് പാണ്ഡ്യയും കൂടി ഏറ്റുമുട്ടിയ സമയത്ത് ഗെയ്ക്വാദിനായിരുന്നു വിജയം.
അതെ, വിജയം.
അത് മുംബൈയുടെ ഒരു ഓവറോൾ പെർഫോമൻസിന്റെ ഒരു ഘടകം കൂടി മാത്രമാണോ അതിൽ ബാധകമാകുന്നത്, അതോ ഹാർദിക് പാണ്ഡ്യ?
അത് ഹാർദിക് പാണ്ഡ്യ എന്ന നായകൻ്റെ ഇത് നമുക്ക് പറയാം. ഇപ്പം പറഞ്ഞതിൻ്റെ ബാക്കിയാണ്, ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണ് കഴിഞ്ഞ സീസണിലെ പ്രകടനം. കഴിഞ്ഞ സീസണിലായിരുന്നല്ലോ ഗൈക്വാദിൻ്റെ ജയം വരുന്നത്. ഹാർദിക്കിൻ്റെ കീഴിൽ മുംബൈ പിന്നെ അടപടലം തീർന്നു പോയൊരു സീസണായിരുന്നു കഴിഞ്ഞ തവണത്തത്. അതിലാണ് ഈ വിജയം വന്നത്. അപ്പം ആ ഒരു സീസൺ വെച്ചിട്ട് മാത്രം നമുക്ക് അളക്കേണ്ടതില്ല. പക്ഷേ ഗൈക്വാദിൻ്റെയും പിന്നെ ഗൈക്വാദ് എന്ന നായകനെ നമുക്കറിയാം, ധോണിയുടെ മികച്ച പിൻഗാമിയായിട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം അത് കൂടുതൽ പ്രതീക്ഷിക്കാം, കൂടുതൽ പ്രകടനം നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം, മികച്ച രീതിയിൽ നോക്കാം. പക്ഷേ ഇപ്പുറം വരുമ്പോൾ ഹാർദിക്കിനത് ആ പരാജയത്തിനെ കണക്ക് വീട്ടാനുള്ള സീസണായിട്ടാണ് ഇതിനെ കാണാവുന്നതാണ്.
പിന്നെ നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് രോഹിത് ശർമ്മയുടെ ഒരു പെർഫോമൻസ് ചെന്നൈക്കെതിരെ കളിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ ചെന്നൈ മുംബൈ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത് രോഹിത് ശർമ്മ തന്നെയാണ്.
റൺസ് അടിച്ചത് രോഹിത് ശർമ്മയാണ്.
837 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്.
അതെ,
രണ്ടാം സ്ഥാനത്ത് വരുന്നത് സുരേഷ് റൈനയാണ്, ചെന്നൈയുടെ 736 റൺസ്. ധോണി വരുന്നുണ്ട് 700. ധോണി ഇപ്പോഴും കളിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ നിലവിൽ ധോണിയും രോഹിത്തും കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് അതെ
732 റൺസ്. പക്ഷേ ഇപ്പം പരിശീലന മത്സരങ്ങളിലൊക്കെ ധോണി മികച്ച ഫോമിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതും കൂടി നമ്മൾ പറയേണ്ടതുണ്ട്
അല്ല, അത് തീർച്ചയായും നമുക്കറിയാം. പക്ഷെ കഴിഞ്ഞ സീസണിൽ ഉൾപ്പെടെ ഒരു ലോങ് ഇന്നിങ്സുകൾ ധോണി കളിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, നമുക്ക് അത് കൃത്യമായിട്ട് അറിയാം.
സീസണിൽ. അതെ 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 അതെ,
പിന്നെ എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ ടീമുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ 100-ന് താഴെ റൺസിൽ പുറത്തായിട്ടുള്ള ഒരു ടീം ചെന്നൈയാണ് പലപ്പോഴും.
തീർച്ചയായും. അതെ അതെ.
തീർച്ചയായും എനിക്ക് തോന്നുന്നത് മുംബൈ ഒരു മത്സരത്തിൽ പോലും 100-ന് താഴെയുള്ള റൺസിൽ ഓൾ ഔട്ട് ആയിട്ടില്ല എന്നുള്ളതാണ്.
ഈ ഇരു ടീമുകളും തമ്മിൽ ലോസ്റ്റ് ടോട്ടൽ നോക്കുമ്പം ഒരു 9 സ്ഥാനങ്ങൾ, ആദ്യത്തെ 9 വരുന്നതും ചെന്നൈ തന്നെയാണ് വരുന്നത്. 100-ൽ താഴെ മുംബൈ ഔട്ട്, പിന്നെ ചെന്നൈയോട് മുംബൈ പുറത്തായിട്ടില്ല. അതും ശരിയാണ് പറഞ്ഞത്.
തീർച്ചയായും എന്തായാലും ഒരു ആവേശകരമായ മത്സരം തന്നെയാണ്. ഇനിയും ഒരുപാട് കണക്കുകൾ പറയാനുണ്ട്.
പറയാനുണ്ട്.
ഏറ്റവും മികച്ച റെക്കോർഡ്, ഹൈ സ്കോർ പറയാനുണ്ട്. സനത് ജയസൂര്യയുടെ ഒരു 48 ബോളിലൊരു 114 റൺസ് എടുത്ത മിന്നുന്ന പ്രകടനം ഉണ്ടായിരുന്നു.
അതെ, മിന്നുന്ന പ്രകടനം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ, IPL പല ചരിത്ര മുഹൂർത്തങ്ങളും പിറന്ന ഒരു മത്സരങ്ങൾ തന്നെയാണ് ചെന്നൈ മുംബൈ മത്സരം. ഇത്തവണ നമ്മുടെ ടീമിനെ വിലയിരുത്തിയിട്ട് പ്രത്യേകം പ്രത്യേകം വീഡിയോ നമ്മൾ ഓൾറെഡി പബ്ലിഷ് ചെയ്തിരുന്നു, ചർച്ച ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്കറിയാം ചെന്നൈ എല്ലാ കാലത്തും ചെന്നൈനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചെന്നൈയുടെ പ്രശ്നങ്ങളെല്ലാം അവിടെ നിലനിൽക്കുന്ന സമയത്ത് പോലും കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു വാക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ആകെയുള്ള 18 17 സീസണുകളിൽ 2 സീസണുകളിൽ ചെന്നൈ കളിച്ചിട്ടില്ല.
കളിച്ചിട്ടില്ല.
ബാക്കിയുള്ള 15 സീസണുകളിൽ 10ലും ഫൈനലിൽ എത്തുക എന്നതൊരു ചരിത്രം തന്നെയാണ്.
10 ഫൈനലെത്തിയിട്ടുണ്ട്. തീർച്ചയായും.
അത് മാത്രമല്ല ഭൂരിഭാഗം ടൂർണമെന്റുകളിലും പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്.
അതെ,
പക്ഷേ മുംബൈയുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ മികച്ച പ്രകടനം നടത്തുന്നു, അതിനുശേഷം ഇതിലേക്ക് പോകുന്നു. ഒരു കപ്പിന്റെ കാര്യത്തിൽ അതെ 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 ആ ഒരു ഇന്നിങ്സിന്റെ ഒരു ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീം തന്നെയാണ് മുംബൈ.
ഫൈനലെത്തിയാൽ കപ്പിലേക്ക് സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. പ്രകടനം വരും.
എന്തായാലും ഇത്തവണ ഈ രണ്ട് മത്സരങ്ങളും ആവേശകരമായ മത്സരങ്ങൾ തന്നെ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസിക്കും. തീർച്ചയായും.